Hello guys, welcome back to my YouTube channel. അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വരുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ആണ് കേട്ടോ ഇപ്പം ഞാൻ ഇൻട്രോ എടുക്കുന്നത്. ഒരു ഉച്ച സമയത്താണ്. കാരണം രാവിലെ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ നമ്മുടെ പള്ളിയിൽ പെരുന്നാളായതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ പാട്ട് ഇടും. ഇപ്പം കുറച്ച് ശാന്തമാണ്. ഇനി ഒരു 4 മണി ടൈമൊക്കെ ആവുമ്പം പാട്ടിടും. പിന്നെ അവിടുത്തെ കുർബാനയും കാര്യങ്ങളും ഒക്കെ നമുക്ക് നല്ലതായിട്ട് കേൾക്കാൻ പറ്റും. പള്ളിയിൽ പോയില്ലേലും കുഴപ്പമില്ല, നമ്മുടെ അടുത്ത് സ്പീക്കർ വെച്ചിട്ടുള്ളത് കൊണ്ട് പള്ളിയിൽ എന്ത് പരിപാടീസ് ആയാലും കുർബാനകളൊക്കെ ആണെങ്കിലും നമുക്ക് വീട്ടിൽ നല്ലതായിട്ട് കേൾക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് നമ്മൾ പള്ളിയിൽ പോകരുതെന്നല്ല, പള്ളിയിൽ പോകണം, പക്ഷെ നല്ലതായിട്ട് നമുക്ക് കേൾക്കാൻ പറ്റും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ രാവിലെ ഇൻട്രോ എടുക്കാത്തതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ.
തലേ ദിവസത്തെ ചോറ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അത് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുന്ന പാടെ വെള്ളം അങ്ങ് ചൂടാക്കി വെച്ചേക്കും കേട്ടോ. അത് എപ്പോഴും നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ രാവിലത്തെ കുറച്ച് കുറച്ച് കലാപരിപാടികളാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ സിമുക്കുട്ടിക്കും കുഞ്ഞൂനും റാഗിയാണ് രാവിലെ കൊടുക്കുന്നത്. അപ്പം രണ്ടു പേർക്കുമുള്ള റാഗി ഒരു കലത്തിൽ തന്നെ അങ്ങ് ആക്കുകയാണ്. ശർക്കരയൊക്കെ ഇട്ട് അരിച്ചെല്ലാം സെറ്റാക്കി അടച്ച് വെച്ചേക്കുകയാണ്. ഇനി കുറച്ച് കഴിയുമ്പോൾ അങ്ങ് ഓഫ് ചെയ്യണം. അങ്ങനെ ലോ ഫ്ലെയിമിലാണ് നമ്മളിട്ട് കുറച്ച് നേരം ഒന്ന് വെച്ചേക്കും കേട്ടോ. പിന്നെ നമ്മൾ ചായ ഇടുന്നുണ്ട്.
ഇന്നും അമ്മയാണ് ചായ ഇട്ട് തരുന്നത്. അപ്പം ഇന്ന് ഞാൻ ചായ ഇടാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചായയുടെ പരിപാടികളൊക്കെ ചെയ്യായിരുന്നു. പിന്നെ കുറച്ച് പാലുണ്ടായിരുന്നു, അത് പിന്നെ അങ്ങ് കൊണ്ട് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം എനിക്ക് അമ്മയ്ക്ക് മാത്രമായിട്ടാണ് ചായ ഇടുന്നത്. സെബനിയാച്ച നല്ല ഉറക്കമാണ്. പപ്പ പിന്നെ ഒരു നിശ്ചയത്തിന് പോയേക്കാണ്. അപ്പം നമുക്ക് രണ്ടുപേർക്കും മാത്രം ചായ മതി. പിന്നെ ഫ്രീസറിൽ നമ്മൾ ചിക്കൻ വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞങ്ങൾ വെള്ളം ഒഴിച്ചങ്ങ് വെച്ചാട്ടോ. പിന്നെ ഏലക്ക ചായയാണ് ഇടുന്നത്. നമ്മൾ മിക്കപ്പോഴും എന്താ പറയുക, ചായക്കിൽ ഇഞ്ചി ഇടും, അല്ലെങ്കിൽ ഏലക്ക ഇടും. അങ്ങനെ നല്ല ഫ്ലേവറായിരിക്കും ചായക്ക്. അങ്ങനെ ചായയുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. കൂടെ ഞാൻ കുക്കറിൽ പയറ് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പയറ് പപ്പടം പുട്ട് ആണ് കേട്ടോ. അപ്പോൾ പയറ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് അമ്മയ്ക്കുള്ള ചായയാണ്. അങ്ങനെ അമ്മ തുണി കഴുകി ഇടുമായിരുന്നു. അങ്ങനെ അമ്മയ്ക്കുള്ള ചായയൊക്കെ കൊടുത്ത് ഞാനും ചായ കുടിച്ച് ലുട്ടാപ്പിയൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു.
ചായക്കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ തേങ്ങ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വിറകുപുരയെ വന്നേട്ടോ. വിറകുപുരയിൽ തന്നെയാണ് നമ്മൾ തേങ്ങ ഇടുന്നതും. കുറേ തേങ്ങ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ എപ്പോഴും എന്താ പറയുക, യൂസ് ചെയ്യുന്നൊരു സാധനമാണല്ലോ ഈ തേങ്ങ. അതുകൊണ്ട് തേങ്ങ ദേ പോയി ദാ വന്നു, അങ്ങനെ ഇരിക്കും. അങ്ങനെ തേങ്ങയൊക്കെ ഇങ്ങനെ പൊതിക്കായിരുന്നു. കത്താൾ വെച്ചിട്ടുള്ള പൊതിക്കുന്ന മറ്റൊരു സാധനം ഉണ്ടല്ലോ, ആ സാധനം വെച്ചിട്ടാണ് പൊതിക്കുന്നത്. ബാക്കിൽ ഇട്ടേക്കുന്ന തുണി ആരുടെയെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ ഒരു പണിക്കാരനുണ്ടായിരുന്നു. ആ പണിക്കാരൻ്റെ തുണിയാണ് അവിടെ ഇങ്ങനെ വിരിച്ചിട്ടേക്കുന്നത്. വന്നെടുത്തോണ്ട് പോവാന്നൊക്കെ പറഞ്ഞു, ഇതുവരെ വന്നില്ല. പിന്നെ അമ്മയാണെങ്കിൽ സിമുക്കുട്ടിയുടെ വേണ്ടിയിട്ടുള്ള ഗുളികയൊക്കെ എടുക്കുമായിരുന്നു. ഫസ്റ്റ് അവൾക്ക് തൈറോയിഡിൻ്റെയും പിന്നെ ഗ്യാസിൻ്റെയും ഗുളികയാണ് എടുക്കുന്നത്. അപ്പോൾ അതെടുത്ത് ഒന്ന്
പൊടിച്ച് അങ്ങനെ കൊടുക്കാനായിട്ട് പോവുമായിരുന്നു അമ്മ. അമ്മ അത് കൊടുത്തതിന് ശേഷം ഇതേപോലെ പുട്ടിനൊക്കെ കുഴയ്ക്കുമായിരുന്നു. അമ്മ പുട്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റ് പുട്ടാട്ടോ. അങ്ങനെ പുട്ടൊക്കെ കുഴച്ച്, അല്ല പുട്ടിനുള്ള അരിപ്പൊടിയൊക്കെ കുഴച്ച് സെറ്റാക്കി നമ്മൾ വെള്ളം തിളച്ചപ്പം അരി അങ്ങിട്ടാട്ടോ. പെട്ടെന്ന് അരി വെന്ത് കിട്ടിയാൽ അത് നല്ല കാര്യമല്ലേ. ശേഷം അമ്മ രണ്ടാമത്തെ ഘട്ടത്തിലുള്ള ഗുളിക എടുത്തു. ഇത് മൂന്നാമത്തെ ഘട്ടം കേട്ടോ. അപ്പോൾ സ്റ്റെപ്പ് വൈസ് ആയിട്ടാണ് ഇവിടെ അമ്മ ഗുളിക കൊടുക്കുന്നത്. 3 സ്റ്റെപ്പായിട്ടാണ് അമ്മ ഗുളിക കൊടുക്കുന്നത്. അങ്ങനെ കുറേ ഗുളിക കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ലാസ്റ്റിലത്തത്. അങ്ങനെ ഗുളികയൊക്കെ കൊടുത്ത് അവളെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടിരുന്നു. നല്ല ചിരട്ട പുട്ടും പിന്നെ പയറും പപ്പടവും ഒക്കെ കൂട്ടിക്കുഴച്ച്. പിന്നെ എനിക്ക് ഇത്രയും ഉണ്ടെങ്കിലും അത് എന്താണെന്നറിയത്തില്ല, എനിക്ക് പഞ്ചസാരയും കൂടെ വേണം, എന്നാലേ ഒരു കഴിക്കാനൊരു ഇത് വരത്തുള്ളൂ. പഴം ഉണ്ടെങ്കിൽ എനിക്ക് പഞ്ചസാര വേണ്ട. ഈ പയറും പപ്പടവും ഒക്കെ ആണെങ്കിൽ എനിക്ക് കൂടെ പഞ്ചസാര കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ടേസ്റ്റാട്ടോ. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പുളിയെന്ന് വെച്ചാൽ പൊളി ടേസ്റ്റാണ്. അങ്ങനെ പപ്പടവും പയറും എല്ലാം കൂടെ ഇങ്ങനെ കൂട്ടി കഴിച്ച് ഇങ്ങനെ കഴിച്ചപ്പോൾ എൻ്റെ പൊന്നു ഒരു രക്ഷയില്ലായിരുന്നു, പൊളിയായിരുന്നു. ഇപ്പം തന്നെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞാനാണെങ്കിൽ കുറച്ച് തുണിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകണം. അതിന് വേണ്ടിയിട്ട് മുകളിലോട്ട് പോകണം. മുകളിലാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ ഉള്ളത്. നല്ല തുണികളൊക്കെ നമ്മൾ കൈകൊണ്ട് കഴുകും. ബാക്കിയുള്ള തുണികളെല്ലാം നമ്മൾ ദാ ഈ വാഷിംഗ് മെഷീനോട്ടിട്ട് ഇങ്ങനെ ചെടപെട ചെടപെട കഴുകിയെടുക്കും. എന്നിട്ട് അവിടെ തന്നെ വിരിക്കും.
കുറച്ച് തുണി മടക്കാനായിട്ടുണ്ട്. ഇത് മടക്കി നമുക്ക് താഴെ കൊണ്ടുപോകാം കേട്ടോ. കിടക്കുന്ന കുറേ തുണികളും ഉണങ്ങിയിട്ടൊന്നുമില്ല, കുറച്ച് മാത്രമേ ഉണങ്ങിയിട്ടുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നമ്മളിനി തുണി വിരിക്കാൻ വരത്തില്ല, അപ്പോൾ ഇതെല്ലാം മടക്കി അങ്ങ് താഴെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചാട്ടോ. നല്ല കാറ്റ്. ഓക്കെ, ഇതും കഴുകാനുള്ളതാണ് കേട്ടോ. ഇത് കൈ കൊണ്ട് കഴുകാം. ഇത് ഇവിടെ ഇട്ടിട്ട് പോവാം. ഇനി അടുത്ത ട്രിപ്പ് വാഷിംഗ് മെഷീനിലിടുമ്പോൾ നമുക്കിതും കൂടെ ഇടാവേ. ഒരു ഷർട്ടും ഒരു ടീഷർട്ടും കൂടി കഴുകാനുണ്ട്. അത് കൈ കൊണ്ട് കഴുകിയിടാം. ഇനി നമുക്ക് താഴോട്ട് പോവാവേ. ടിവിയുടെ നല്ല ശബ്ദം.
അമ്മയും കുഞ്ഞും കൂടി ടിവിയിൽ പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ ഇന്നലെ ഹാളിലായിരുന്നു കിടന്നത്. അതാണ് ആ മെത്തയൊക്കെ അവിടെ കിടക്കുന്നത്. അങ്ങനെ മെത്തയൊക്കെ കൊണ്ട് അത് സ്ഥലത്തൊക്കെ കൊണ്ടിട്ടു. ശേഷം അച്ഛന് കടയിൽ പോകണമായിരുന്നു. അച്ഛൻ ഇന്ന് കാറിലാണ് പോണേ. കാരണം നമ്മുടെ കടയിൽ കുറച്ച് സ്റ്റോക്കൊക്കെ വരാനുണ്ട്. അപ്പോൾ അതെടുക്കണം. അതിന് വേണ്ടിയിട്ട് കാർ എടുത്തുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുഞ്ഞു അച്ഛൻ്റെ തോളിലായിരുന്നു. ഞാൻ വിളിച്ചിട്ടൊന്നും വരുന്നില്ലായിരുന്നു. ഇനി എന്തുവാന്നൊന്നും അറിയത്തില്ല. അങ്ങനെ ഞാൻ ഗേറ്റൊക്കെ തുറന്നു കൊടുത്ത് പിന്നെ അച്ഛൻ പോവുകയാണ്.
കുഞ്ഞു അച്ഛൻ്റെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ ഞാൻ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞു. എന്നിട്ടും അവൾക്ക് ഒരു ഇതും ഇല്ലായിരുന്നു, എൻ്റെ അടുത്ത് വരണമെന്നോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഞാൻ പിന്നെ എങ്ങനെയോ ബലമായിട്ട് പിടിച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും അവൾ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു.
കേട്ടോ.
പിന്നെ കരച്ചിലൊക്കെ മാറ്റി ഞങ്ങൾ അടുക്കളയിൽ വന്നു. അപ്പോൾ അമ്മയാണെങ്കിൽ സിമിക്കുട്ടിക്ക് കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള കിച്ചിടിയൊക്കെ ആക്കുമായിരുന്നു. പിന്നെ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ടായിരുന്നു, ഉച്ചക്കലത്തെ ചോറും ഒക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ചിക്കൻ ഫ്രൈ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്ന് ഉച്ചക്കലത്തെ ഫുഡെന്ന് പറയുന്നത്.
ഞാൻ ഇതുവരെ ഫുഡ് കഴിച്ചിട്ടില്ല, നല്ല വിശപ്പുണ്ട്. അപ്പോൾ കുഞ്ഞു ഉറങ്ങുന്നു, സിംകുട്ടി പാട്ട് കേൾക്കുകയാണ്. അപ്പം ലുട്ടാപ്പിക്ക് ഇനി കൊടുക്കാം. ലുട്ടാപ്പി എന്ന് വെച്ചാൽ നമ്മുടെ പട്ടിക്കുട്ടിയാണ്, പട്ടിക്കുട്ടിയൊന്നും അല്ല കേട്ടോ. അപ്പോൾ അവന് ചോറ് കൊടുക്കണം. അപ്പോൾ ഇന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് അല്ലല്ലോ, നമ്മുടെ ഉച്ച ഭക്ഷണം എന്ന് പറയുന്നത് ചോറ്, സാമ്പാർ, ചിക്കൻ വറുത്തതുമാണ്. ഇപ്പോൾ സമയം 12:15 അപ്പം നമുക്ക് ചോറ് കഴിക്കാം. നമ്മുടെ ലുട്ടാപ്പിയുടെ കാര്യം എന്തോന്ന് വെച്ചാൽ അവന് ചോറിൻ്റെ കൂടെ വല്ല മീൻകറിയോ മുളകറി ആയാലും തേങ്ങ അരച്ച കറിയായാലും കുഴപ്പമില്ല. അവന് മീൻകറി, പിന്നെ ചിക്കൻ കറി, ബീഫ് കറി അതിനോടൊക്കെയാണ് താല്പര്യം കൂടുതൽ. പക്ഷെ ഇന്ന് നമ്മുടെ വീട്ടിൽ ചിക്കൻ വറുത്തത് മാത്രമേ ഉള്ളൂ നോൺ വെജായിട്ട്. അതുകൊണ്ട് നമ്മൾ ചിക്കൻ വറുത്തതിന് കുറച്ച് അരപ്പും സംഭവങ്ങളും ഒക്കെ ഉണ്ട്, അതിനകത്ത് ചോറിട്ടിട്ടൊന്ന് മിക്സ് ആക്കി കൊണ്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അമ്മ ഇനി ഈവനിങ് ഒക്കെ ആവാറാകുന്ന ടൈമൊക്കെ ആകുമ്പം വരും. കാരണം അച്ഛന് കൊല്ലത്ത് പോകാനുണ്ട്. അപ്പോൾ അച്ഛൻ പോയിട്ട് അവിടുന്ന് വരുമ്പോഴേക്കും അമ്മയ്ക്ക് ഇങ്ങോട്ട് വരാൻ പറ്റൂ. ഇരുമ്പിപ്പുളി അച്ചാറും ഉണ്ട് കേട്ടോ. എനിക്ക് അച്ചാർ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. നമുക്കെല്ലാവർക്കും അങ്ങനെ ആയിരിക്കുമല്ലോ. ഇരുമ്പിപ്പുളി അച്ചാറിൻ്റെ സ്പെഷ്യൽ സാമ്പാർ, പിന്നെ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇരിക്കട്ടെ. ഓക്കെ, ഇച്ചിരി പയറും കൂടെ എടുക്കാം. കഴിച്ച് തുടങ്ങാവേ. സാമ്പാറും ഇതൊക്കെ മുളകും തക്കാളി ഇരിക്കട്ടെ. എന്നിട്ട് നമ്മുടെ ഇരുമ്പിപ്പുളി അച്ചാറ്, ചിക്കൻ, അയ്യോ വരുന്നില്ല. ഇത് ഇച്ചിരി പയറ് അങ്ങനെ കൂട്ടിക്കുഴച്ച് സൂപ്പർ.
കുറച്ച് തുണി കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുഞ്ഞു ഉറങ്ങുമായിരുന്നു. സിംകുട്ടി പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല, അതാണ് കഴുകിയതല്ലേ, പിന്നെ കഴുകാൻ പറ്റത്തില്ല. അങ്ങനെ പിന്നെ പെട്ടെന്ന് കൊണ്ട് കുറച്ച് വെയിലൊക്കെ ഉണ്ടായിരുന്നു. ഉച്ച സമയത്താണ് കഴുകിയിടുന്നത് തന്നെ. പിന്നെ അമ്മ രാവിലെ കുറേ തുണി കഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഉണങ്ങിയിട്ടില്ല. കുഴപ്പമില്ല, എന്തായാലും വൈകിട്ട് ഉണങ്ങിയാലും ഉണങ്ങിയില്ലേലും ഇതെല്ലാം എടുത്തുകൊണ്ട് മേളിൽ ടെറസിൽ കൊണ്ടിടണം.
ഇനി എവിടെയെങ്കിലും ഒന്ന് പോയിരിക്കണം. അമ്മ കുറച്ച് ലേറ്റ് ആവുമായിരിക്കും. ഇപ്പം സമയം 1:45 അപ്പം അമ്മ വരാൻ കുറച്ച് ലേറ്റാവും. 3 മണിയൊക്കെ ആകുമ്പം സിമിക്കുട്ടിക്ക് ഫുഡ് കൊടുക്കണം. പിന്നെ കുഞ്ഞു എഴുന്നേൽക്കുമ്പം കുഞ്ഞിന് ഫുഡ് കൊടുക്കണം. അപ്പം രണ്ടുപേരും കുഴപ്പമില്ലാതൊക്കെ ഇരിക്കും. ലുട്ടാപ്പിയും കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ ഇന്നലെ പപ്പയാണെങ്കിൽ അവൻ്റെ കുളിപ്പിക്കുന്ന സോപ്പുണ്ടല്ലോ, അത് മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പം ഇന്ന് കുളിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇയാൾ സുഖമായിട്ട് അവിടെ ഇരിക്കും. നമ്മളെ ഗേറ്റിൻ്റെ അടുത്ത് ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്. 2-3 ദിവസമായിട്ട് നമ്മുടെ ഇവിടെ ഒരു പണിക്കാരനുണ്ടായിരുന്നു, ഇവിടെയൊക്കെ ചെത്തി വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ പള്ളിയിലെ പെരുന്നാളാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇവിടെ റാസയൊക്കെ ഉണ്ട്. 30-ാം തീയതിയാണ് റാസയുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ കുറേ ഇപ്പം മഴയൊക്കെ പെയ്യുന്നതുകൊണ്ട് ഭയങ്കരമായിട്ട് പോച്ച കിളിക്കാൻ തുടങ്ങും. അതുകൊണ്ട് ഇവിടെ എല്ലാം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് മിണ്ടായേടാ വൃത്തികേട്. ഇവിടെയൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പോച്ചയൊക്കെ ചെത്തിക്കളയാൻ വേണ്ടിയിട്ട് ഒരാളെ നിർത്തിയിരുന്നു. 2-3 ദിവസം നിർത്തി. അങ്ങനെ ഇവിടെയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇവിടെ എല്ലാം ചീനിക്കമ്പ് കുഴിച്ചിട്ടേക്കുകയാണ് കണ്ടോ. ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ ചെത്തുന്നതിനുമൊക്കെ ആയിട്ട് 1000 രൂപയായിരുന്നു കൊടുത്തത്. അങ്ങനെ മൊത്തം 3000 രൂപ പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ കുറച്ച് കുറച്ച് വീട്ടിലെ വിശേഷങ്ങൾ എന്നൊക്കെ പറയുന്നത്. എനിക്ക് ചെത്തുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇനി എന്താണ് പറയാനുള്ളത്? ഇനി പെരുന്നാളിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ LED bulbs ഒക്കെ തൂക്കും, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇനി കുറച്ച് ദിവസങ്ങളും കൂടിയേ ഉള്ളൂ നമ്മുടെ പെരുന്നാളിന്. അപ്പം അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടേക്കാം കേട്ടോ. പിന്നെന്താ പറയാനുള്ളത്? അപ്പം ഇത്രയൊക്കെ പറയാനുള്ളതുകൊണ്ട് ഒരുത്തൻ കിടന്നങ്ങ് കല വില കല പില കല പില കിടന്നങ്ങ് കൊരയിലൂടെ കൊരയിൽ. നിനക്ക് എന്താടാ നിനക്ക്? അവനെ അങ്ങ് ഇറക്കി വിടണമെന്നും പറഞ്ഞിട്ടാ അവൻ കിടന്ന് കുരയ്ക്കുന്നേ. ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ആ ചീനിക്കമ്പെല്ലാം അവൻ പിഴുതെറിയും. അതാണ് ഇന്നലെ ഒരു 2-3 ചീനിക്കമ്പ് പിഴുതെറിഞ്ഞായിരുന്നു. ഇതിൻ്റെ മേളിൽ കൂടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടും. ഇത് നോക്ക്, ഇതും ഇവൻ്റെ കരവിരുതാട്ടോ.
ഇതിൽ മണ്ണെടുത്തിടലാണ് നമ്മുടെ പണി എന്ന് പറയുന്നത്. ഇവിടെ നിൽക്കുന്നതുകൊണ്ട് അവനൊന്നും കൂടെ കടന്ന് കുഴയ്ക്കുന്നത്. ഞാൻ കയറി കഴിഞ്ഞാൽ കുഴപ്പമില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഈ വണ്ടിക്കാണ് ശരിക്കും പണി ഇവൻ തന്നിട്ടുള്ളത്. ഒരു 3-4 തവണ ഇവൻ പണി തന്നിട്ടുണ്ട് അതിനകത്ത്. അതുകൊണ്ട് ഇതാണ്ട് ഇപ്പം ഇങ്ങനാണ് ചെയ്യുന്നത് കണ്ടോ, ഇങ്ങനെ അങ്ങ് വെച്ചേക്കും. പിന്നെ കുറച്ച് നേരം ഇവനെ പുറത്ത് വിടും. അതിനുശേഷം ഞങ്ങളിങ്ങനെ ഇതേപോലെ ലോക്കാക്കി ഇടും. അങ്ങനെ സമയം 5 മണിയായിട്ടുണ്ട്. അമ്മ ഇതുവരെ വന്നില്ല. ഞാൻ പറഞ്ഞായിരുന്നല്ലോ കുറച്ച് ഡ്രസ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ രണ്ടുപേരും കൂടി സെറ്റാക്കുകയാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാൻ പറഞ്ഞു, പെട്ടെന്ന് വരാമെന്നൊക്കെ പറഞ്ഞു. ഇവിടെ കുഴപ്പമൊന്നുമില്ല. പിന്നെ രണ്ട് കുഞ്ഞുങ്ങൾക്ക് ഫുഡൊക്കെ കൊടുത്ത് അവരെ ഒരുക്കി ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഇച്ചിരി ചായയൊക്കെ ഇട്ട് ഇങ്ങനെ കുടിക്കുകയാണ്. അപ്പം കുഞ്ഞുവിന് പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. സിമുക്കുട്ടിയുടെ റൂമിൽ കിടക്കുന്നു. ഫോണിൽ പാട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കേട്ടുകൊണ്ട് കിടക്കുകയാണ് അവൾ, അടങ്ങിയിരിക്കുകയാണ്. കുഞ്ഞിപ്പെണ്ണിന് TV-യിൽ പാട്ട് ഇട്ടില്ല, ഇനി യൂട്യൂബ് തുറക്കണം. അപ്പോൾ ഞാൻ എന്താ ഒരു വീഡിയോ എടുത്തിട്ട് അങ്ങ് യൂട്യൂബ് ഓപ്പൺ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് അവൾ റിമോട്ട് എടുത്ത് തന്ന്, വെച്ചുതാ വെച്ചുതാന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം. ഗ്ലാസ്സിലാണ് ചായ കുടിക്കാറ്. പക്ഷേ എന്ന് ഞാൻ വിചാരിച്ചു ഗ്ലാസ് എടുക്കണ്ട, കപ്പിൽ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല ചൂട് ചായയാണ്. ആഹാ, നല്ല ഏലക്ക ചായ. അങ്ങനെ ചായ കുടിച്ച് പാട്ടൊക്കെ കേൾക്കട്ടെ കേട്ടോ. Okay okay. ടാപ്പിയെ കുറച്ച് നേരം പുറത്തൊക്കെ ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു. ശേഷം ഞാൻ ഗേറ്റിൽ കൊണ്ട് ലോക്കാക്കി ഇട്ടിട്ടുണ്ട്. ഇപ്പം അവിടെ കിടപ്പുണ്ട്, അടങ്ങി കിടക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല അവനും. നമ്മുടെ പള്ളിയിലെ പാട്ട് നല്ലതായിട്ട് കേൾക്കുന്നുണ്ട്. ഞാൻ പുറത്തോട്ട് ഇറങ്ങിയിട്ട് നിങ്ങളെ ക്ലിയറാക്കി കേൾപ്പിച്ചു തരാം കേട്ടോ. എൻ്റെ ഇന്നത്തെ ഈ ഒരു കുട്ടി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ മറക്കാതെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ നീക്കുക നോട്ടിഫിക്കേഷൻ വരുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.